തെരച്ചിൽ ഇപ്പോൾ ഇന്നത്തെ ദിവസത്തെ ആരംഭിച്ചിട്ടുണ്ട്. ആ കാഴ്ചയാണ് നമുക്കിപ്പോൾ ഈ Mundakai പ്രദേശത്ത് കാണാൻ കഴിയുന്നത്. ഈ നമ്മൾ കണ്ട Chooralmala യിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്ററോളം ദൂരം ഈ Mundakai ജംഗ്ഷനിലേക്കുണ്ട്. Mundakai ജംഗ്ഷനിൽ ആണ് ഇപ്പോൾ തെരച്ചിലും മറ്റ് പ്രവർത്തനങ്ങളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ സൈന്യമുണ്ട്, സന്നദ്ധ സംഘടനകളുണ്ട്, മറ്റു വിഭാഗങ്ങൾ ഉൾപ്പെടെ ഈ പ്രവർത്തനത്തിൽ പങ്കാളികളാണ്. ഇതിൽ ഇത്രയധികം ദൂരം, അതായത് ഈ ഉരുൾപൊട്ടി വന്ന വെള്ളം, അതോടൊപ്പം തന്നെ കല്ല്, മണ്ണ് ഒക്കെ ഈ ഇത്രയധികം വ്യാപ്തിയിൽ ഇവിടേക്ക് ആഞ്ഞടിച്ചിരിക്കുന്നു എന്നതാണ് നമുക്ക് ഇവിടെ കാണുമ്പോൾ മനസ്സിലാകുന്നത്. ആ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. കൂടാതെ നിരവധി പേർ ഈ മണ്ണിനടിയിൽ ഉൾപ്പെട്ട് പോയിട്ടുണ്ട് എന്നാണ് ബന്ധുക്കളും ഉറ്റവരുമൊക്കെ പറയുന്നത്. കാരണം അവർ ഇന്നലെ തന്നെ ഈ മേപ്പാടി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ എത്തിക്കഴിഞ്ഞ ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. കൂടാതെ ഇതിൽ ഇങ്ങോട്ടുള്ള കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുക, അത് ശക്തമാക്കുക എന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. അത് ഒരു പരിധിവരെ വിജയം കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ബെയിലി പാലത്തിന്റെ നിർമ്മാണം അവിടെ പുരോഗമിക്കുന്നു. ഇതോടൊപ്പം തന്നെ നടപ്പാത കൂടി ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ നിർമ്മാണവും പുരോഗമിക്കുന്നു. എന്തായാലും നിരവധി തകർന്ന വീടുകളാണ് ഈ Mundakai ഭാഗത്ത് ഉള്ളത്. അവിടെ കയറി സ്നിഫർ ഡോഗ്സ് ഉണ്ട്, അതോടൊപ്പം തന്നെ മറ്റ് വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. ഇവരൊക്കെ തന്നെ ഈ കാര്യങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് നടപ്പാക്കുകയാണ്. തകർന്നിരിക്കുന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ കാണാം. ഏകദേശം പകുതി മുക്കാലോളം ഭാഗം വെള്ളവും ചെളിയും ഒക്കെ വന്ന് നിറഞ്ഞ് ഇരിക്കുകയാണ്. ഇതിനടിയിലായിരിക്കണം ആരെങ്കിലും പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ ഉണ്ടാവുക. അവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണം, അതിന്റെ നടപടികൾ ഒക്കെയാണ് ഇപ്പോൾ സുരക്ഷാ വിഭാഗങ്ങളും അതോടൊപ്പം തന്നെ സൈന്യവും മറ്റുമൊക്കെ ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നടന്നു പോവുക തന്നെ ദുഷ്കരമാണ്. കാരണം അത്രത്തോളം മണ്ണ് വന്ന് അടിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചവിട്ടുമ്പോൾ ആഴത്തിൽ താഴ്ന്നു പോകുന്ന സ്ഥിതിവിശേഷമൊക്കെയുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചാണ് ഈ സൈന്യവും മറ്റുമൊക്കെ തന്നെ അങ്ങോട്ട് ആ മേഖലയിലേക്ക് പോകുന്നത്. ഇപ്പോൾ ആ തകർന്നു കിടക്കുന്ന വീടിന്റെ അവശിഷ്ടമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന് മുകളിൽ എത്തി ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉൾപ്പെട്ടിട്ട് പോയിട്ടുള്ളവരെ കണ്ടെത്തുക എന്നതാണ് ദൗത്യം. ഇതിൽ മനുഷ്യനെ കൊണ്ട് അല്ലെങ്കിൽ മനുഷ്യസാധ്യമായ രീതിയിൽ തെരഞ്ഞു കണ്ടെത്തുക ബുദ്ധിമുട്ടാണ്. JCB ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നെങ്കിലും അതിനും ചില പരിമിതികൾ ഈ മേഖലയിൽ നിലനിൽക്കുന്നു. കാരണം ഈ ഭൂഘടന തന്നെ ആകെ മാറിപ്പോയ ഒരു സ്ഥിതിവിശേഷമുണ്ട്. കാരണം ചെങ്കുത്തായി കിടക്കുന്നു, അതോടൊപ്പം തന്നെ കല്ലും മണ്ണും ഒക്കെ നിറഞ്ഞ് ഇരിക്കുന്നു. കൂടാതെ സാധാരണഗതിയിൽ സാധാരണ ഇത്തരത്തിൽ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു നിശ്ചിത മണ്ണ് വന്ന് വീടിന് മുകളിലേക്കൊക്കെ നിറയാറുണ്ടെങ്കിലും ഇത് അതിൽ കൂടുതൽ വലിയ തോതിലുള്ള പാറക്കഷ്ണങ്ങളും കല്ലുകളും അതോടൊപ്പം തന്നെ മണ്ണുമൊക്കെയാണ് വന്ന് നിറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആഴത്തിൽ ഇത് കുഴിച്ച് എടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണം ഇപ്പോൾ തുടങ്ങിയിട്ടില്ല. ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ ഒരു പ്രാഥമിക ഏത് ഭാഗത്തായിരിക്കും ഇതിൽ ഉൾപ്പെട്ടു പോയിട്ടുള്ളവർ ഉണ്ടാവുക എന്ന് ലൊക്കേറ്റ് ചെയ്ത്.
രാഗിനിലേക്ക് ഇപ്പോൾ മടങ്ങി വരാം.
ദയവായി തുടരുക. നിരവധി വീടുകളുടെ അവശിഷ്ടങ്ങളാണ് അവിടെ Mundakai യിൽ കാണാനാവുക. ആ അവശിഷ്ടങ്ങളൊക്കെയും നീക്കി എപ്പോഴത്തേക്കാണ് അതിനുള്ളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ശരീരങ്ങൾ ഉണ്ടെങ്കിൽ പുറത്തെടുക്കാൻ കഴിയുക എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തതയാണ്. കാരണം അത് അത്ര എളുപ്പത്തിൽ കാഴ്ചകളിൽ കാണുന്നത് പോലെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നതല്ല. രാഗൻ പറഞ്ഞതുപോലെ ആ ഭൂപ്രകൃതി തന്നെ മാറിപ്പോയിട്ടുണ്ട്. വീടുകളുടെ മേൽക്കൂരകൾ നിലം പൊത്തിയിരിക്കുന്ന അവസ്ഥയാണ്. നിന്ന ഭാഗത്ത് നിന്ന് അപ്പാടെ താഴേക്ക് പോയിരിക്കുന്നു. അതുകൊണ്ട് കോൺക്രീറ്റ് കട്ടിംഗ് മെഷീനുകൾ ഉപയോഗിച്ചും മറ്റുമേ ആ ഭാഗത്ത് തെരച്ചിൽ സാധ്യമാകൂ. അത് അത്ര എളുപ്പത്തിൽ സാധ്യമാകുന്നതല്ല. ഒപ്പം വലിയ പാറയും മരത്തിന്റെ അവശിഷ്ടങ്ങളും ഒക്കെ ആ ഭാഗത്ത് ഉണ്ട്. രാഗനിലേക്ക് മടങ്ങി വരികയാണ്. രാഗൻ, പറയൂ, അവിടെ ഇന്നലെയൊക്കെ ചിലരൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മോഹൻ എന്ന ആളെയൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹമൊക്കെ വന്ന് പറഞ്ഞു, ഈ വീട് എന്റേതായിരുന്നു, അതിനുള്ളിൽ എൻ്റെ അമ്മയും ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട് എന്ന്. അങ്ങനെ കുറേ പേർ അവരുടെ ബന്ധുക്കളെ തെരഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. ആ തെരഞ്ഞു വന്ന അവർ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണോ ഇപ്പോൾ തെരച്ചിൽ നടക്കുന്നത്?
തെരച്ചിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരം ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ നൽകിയിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഏകോപിപ്പിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം ഇത് ലൊക്കേറ്റ് ചെയ്യുക എന്നതാണ്. അതിന്റെ നടപടിക്രമമാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെയുണ്ട് എന്നത് സംബന്ധിച്ചുള്ള കാര്യം ആദ്യം നോക്കണം. അതിനുശേഷമായിരിക്കും ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിലേക്ക് പോവുക. ഇത് ആദ്യം ഇത് ലൊക്കേറ്റ് ചെയ്യുന്ന തരത്തിലേക്കാണോ ഇപ്പൊ പോകുന്നത്?
ലൊക്കേറ്റ്.
ഇതെങ്ങനെ ഇപ്പൊ ആദ്യം ലൊക്കേറ്റ് ചെയ്യുക എന്നതാണോ ഒരു സ്പോട്ട് എങ്ങനെയാണോ അങ്ങനെ?
എങ്ങനെ നമ്മൾ ചെയ്യുന്നതോ? നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെ വന്നിട്ട് ഈ ഇപ്പോൾ തകർന്ന് കിടന്നിരിക്കുന്ന വീടുകൾക്കടിയിൽ ആളുകളുണ്ടോ ഇല്ലേ എന്നൊക്കെ അന്വേഷിക്കുകയാണ് ചെയ്യുന്നത്. കുറേ വീടുകൾ അതിൻ്റെ റൂഫോട് കൂടി അമർന്ന് കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറേ ആളുകളുണ്ട്. താഴെ ഭാഗത്തുള്ള വീടുകളൊക്കെ ആളുകൾ ഒഴിഞ്ഞു പോയിരുന്നു. അപ്പോൾ അവരൊക്കെ ഒഴിഞ്ഞ് നേരെ മുകളിലുള്ള വീട്ടിലേക്കാണ്. ഇത്രയും മുകളിലേക്ക് വെള്ളമെത്താൻ സാധ്യതയില്ല നിലക്ക് ഇവിടുത്തെ പ്രദേശവാസികൾ അങ്ങനെ പറഞ്ഞത്. പക്ഷെ അത് കാരണം തന്നെ മുകളിലുള്ള വീടുകളും തകർന്നു പോയി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഭാഗമാണ് ഇതൊക്കെ.
അതെ, കാരണം വെള്ളം കുത്തിയൊലിച്ച് വന്നിട്ട് ഇങ്ങ് അങ്ങോട്ടാണ് പോയത്.
പിന്നെ നേരെ ഇങ്ങോട്ട് കയറിയിട്ട് തിരിച്ച് ഇറങ്ങിയിട്ട് പിന്നെ അങ്ങോട്ട് തന്നെ പോകുന്നത്. അപ്പോൾ ഒരിക്കലും ലോജിക്കില്ലാത്തൊരു ഭാഗത്തുകൂടെയൊക്കെയാണ് പുഴ കയറി ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് കാരണം ഈ വീടുകളിലൊക്കെ ആളുകളുണ്ട്. ഇന്നലെ ഇപ്പം ഇതിന്ന് ഒരാളെ കിട്ടിയിട്ടുണ്ട്, ഒരു സ്ത്രീയെ. അവരുടെ ഒരു മോനും ഇനി അവരുടെ വൈഫും 2 കുട്ടികളും കിട്ടാനുണ്ട്. 5 പേരിൽ ഒരാളെ കിട്ടിയിട്ടുള്ളൂ, ഇനി 4 പേരെ കിട്ടണ്ട. അപ്പോൾ അതിൻ്റെ സെർച്ചിങ് ആയിരുന്നു ഇന്നലെ വൈകിട്ട് രാത്രി വരെ നടന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ ബാക്കിയാണ് ഇന്ന് ഇവിടുന്ന് തുടരുന്നത്.
ഈ ഒരുപാട് മണ്ണും കല്ലും വന്ന് അടിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അത് ഇത് നോക്കിയെടുക്കുക എന്നൊരു ശ്രമകരമായ ദൗത്യമല്ലേ?
അത് വളരെ ശ്രമകരമാണ്. ഇന്നലെ മനുഷ്യസാധ്യമായതൊക്കെ ഇന്നലെ ഒരു 3 മണി വരെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് പിന്നെ JCB ഇങ്ങോട്ട് എത്തിയത്. പിന്നെ JCB ആണ് പിന്നെ മാന്തി ഒഴിവാക്കുന്നത്. അപ്പോൾ അതിൽ വളരെ അപൂർവമായി ആളുകൾ ശ്രദ്ധിച്ചു നോക്കിയും കിട്ടുന്നതൊക്കെയാണ് നമ്മൾ എടുക്കുന്നത്.
ഈ JCB ഉപയോഗിക്കുന്നതിൽ പോലും ഇത് ഏത് ഭാഗത്താണ് ആദ്യം ലൊക്കേറ്റ് ചെയ്യാതെ അത് ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല പക്ഷെ കല്ലുൾപ്പെടെയുള്ളതുണ്ട്.
JCB കൊണ്ട് ഇപ്പോൾ കാര്യമായിട്ട് ചെയ്യുന്നത് ഈ വലിയ വലിയ ഈ കോൺക്രീറ്റ് സ്ലാബുകളുണ്ടല്ലോ, അത് പൊക്കി മാറ്റുക എന്നുള്ളത്. ഇന്നലെ ഉച്ചവരെ ചെയ്തിരുന്നത് മാൻ പവർ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തിട്ട് കയറ് കെട്ടി വലിച്ച് മറിച്ചിട്ടൊക്കെയായിരുന്നു ഇന്നലെ ഉച്ചവരെ നോക്കിയിരുന്നത്.
ഞങ്ങൾ ഹാമർ കട്ടർ ഉപയോഗിച്ച് ചെയ്തത്. ഇന്നലെ NDRF പിന്നെ മിലിറ്ററിയും വന്നിട്ടുണ്ട്. പക്ഷേ ടൂൾസ് ഒന്നുമില്ല. ടൂൾസ് ഞങ്ങൾ ടൂൾസ് എടുത്താണ് അവർ കട്ട് ചെയ്തത്. പല ടൂൾ ഇല്ല കേട്ടോ. നമ്മൾ അതുള്ളതുകൊണ്ടാണ് ഇന്നലെ കഴിച്ചത്.
അപ്പോൾ ഇങ്ങനെയാണ് ഇതുവരെ ചെയ്തിരുന്നത്.